ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പ്ലാറ്റ്ഫോമിന് വേണ്ടി രാജ്യം കത്തിക്കുന്ന ടു കെ കിഡ്സ്. നേപ്പാളിലെ അവസ്ഥ ഇന്ത്യയിലുണ്ടാകാത്തതിന് കാരണം എസ് എം ഡി അഥവാ സോഷ്യൽ മീഡിയ ഡിസോർഡർ എന്നൊരു അവസ്ഥയുണ്ട്. സമൂഹ മാധ്യമങ്ങളോടുള്ള അഡിക്ഷനെ വിശേഷിപ്പിക്കുന്നതാണിത്. ഈ എസ് എം ഡി ആണോ നേപ്പാളിലെ ജെൻസി പ്രക്ഷോഭത്തിന് പിന്നിൽ? സ്വന്തം രാജ്യത്തെ നിയമങ്ങൾ പാലിക്കാൻ വിസമ്മതിച്ച, ആ നിയമത്തിന് പുല്ലുവില കൽപ്പിച്ച വിദേശ കമ്പനികൾക്ക് വേണ്ടിയാണ് നേപ്പാളിലെ ജെൻസി തെരുവിലിറങ്ങിയത്. ഒരു രാജ്യത്തെ യുവത്വത്തെ തെരുവിലിറക്കാനും അത് കർഫ്യൂവിലേക്കും വെടിവയ്പിലേക്കും പ്രധാനമന്ത്രിയുടെ രാജിയിലേക്കും ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയെ ചുട്ടുകരിക്കുന്ന തരത്തിലേക്കുമൊക്കെ എത്തിക്കുവാനും സമൂഹ മാധ്യമങ്ങൾക്ക് സാധിച്ചത് എങ്ങനെയാണ്? എന്താണ് ഈ പ്രക്ഷോഭത്തിന്റെ യഥാർത്ഥ കാരണം? ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം എന്നിവയൊന്നുമില്ലാത്ത ഒരു ദിവസം പോലും സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു യുവതലമുറയുടെ ഭ്രാന്തമായ ആക്രമണങ്ങളാണ് ഇന്ന് നേപ്പാൾ അനുഭവിക്കുന്നത്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും കിട്ടാത്തതിൽ പ്രതിഷേധിച്ച നേപ്പാളിലെ പുതുതലമുറ തെരുവിലിറങ്ങിയപ്പോൾ വളരെ പരിഹസിച്ചവരായിരിക്കും നമ്മളിൽ കൂടുതലും. ഇവർക്കൊക്കെ ഇതില്ലാതെ ജീവിക്കാൻ പറ്റാതായി അല്ലേ? നമ്മൾ ഇന്ത്യക്കാർ നെടുവീർപ്പെട്ടു. പക്ഷെ മുൻപ് പലപ്പോഴും സാങ്കേതിക കാരണങ്ങളാൽ ഇത്തരം സമൂഹ മാധ്യമങ്ങൾ കുറച്ചു നേരത്തേക്കെങ്കിലും കിട്ടാതായിപ്പോയ സമയത്ത് നമ്മളിൽ പലരും അനുഭവിച്ച ടെൻഷൻ ഒന്നോർത്തു നോക്കൂ. ഇത് തന്നെയാണ് നേപ്പാളിലും കണ്ടത്. അവിടെ അത് കൈവിട്ടുപോയി. സത്യത്തിൽ ഈ നേപ്പാളിൽ സംഭവിച്ചത് ഇന്ത്യയിൽ നേരത്തെ സംഭവിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് മുൻകൂട്ടി കണ്ട് പരിഹരിച്ച് സോഷ്യൽ മീഡിയ ആപ്പുകളെ നിലയ്ക്ക് നിർത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇപ്പോൾ നേപ്പാൾ ഭരണകൂടം നേരിടുന്ന വെല്ലുവിളി വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ അടക്കമുള്ള ഒട്ടേറെ രാജ്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ശക്തമായ മുന്നറിയിപ്പ് നൽകി സമൂഹ മാധ്യമ കമ്പനികളെ നിയമത്തിന് വിധേയമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. രണ്ടായിരത്തിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പുതിയ I T നിയമങ്ങളും വിദേശ കമ്പനികളെ നിയന്ത്രണത്തിലാക്കാൻ പോന്നതായിരുന്നു. ഇപ്പോൾ നേപ്പാളിൽ സർക്കാരിനോട് മുഖം തിരിക്കുന്ന പല പ്രമുഖ സമൂഹ മാധ്യമ കമ്പനികളും ഇന്ത്യൻ സർക്കാരിന്റെ ചൂട് അറിഞ്ഞിട്ടുമുണ്ട്. ഒരുപക്ഷെ ഇന്ത്യൻ വിപണിയുടെ വലിപ്പമാവും അവരെ കീഴടങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ഫേസ്ബുക്കിന് ഏറ്റവും അധികം ഉപഭോക്താക്കൾ ഇന്ത്യയിലാണ്, അൻപത്തി എട്ട് കോടി. ഇൻസ്റ്റഗ്രാമിന് നാൽപ്പത്തി ഒന്ന് കോടിയും. പ്രക്ഷോഭങ്ങൾ നേപ്പാളിന് പുത്തരിയല്ല. ഭരണമാറ്റത്തിന് വേണ്ടിയും തൊഴിലില്ലായ്മയ്ക്കും വിലക്കയറ്റത്തിനുമെതിരെയും ആഴ്ചകളും മാസങ്ങളും നീണ്ട അക്രമാസക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഇന്ത്യയുടെ ഈ അയൽ രാജ്യം നേരത്തെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന അക്രമാസക്തമായ പ്രക്ഷോഭം ലോകത്തിൽ തന്നെ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആദ്യത്തേതാകും. രാജ്യതലസ്ഥാനമായ കാഠ്മണ്ഡുവിലെ തെരുവുകളിൽ കത്തിപ്പടർന്ന സമരം ലോക ശ്രദ്ധ ആകർഷിച്ചത് സമരക്കാരുടെ പ്രായത്തിലും അവരുടെ ആവശ്യത്തിലെ കൗതുകവും കൊണ്ടാണ്. ജൻസി എന്ന ലോകം വിളിക്കുന്ന പുതുതലമുറ കോളേജ് സ്കൂൾ യൂണിഫോം ഇട്ട് തെരുവിൽ നടത്തിയ സമരം നയിക്കാൻ നേതാവില്ലാതെ പിടിവിട്ട് അതിവേഗം അതിക്രമത്തിലേക്ക് വഴിമാറി. പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും രാജിവെക്കേണ്ടി വന്നു. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും അടക്കം ഇരുപത്തി ആറ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് വിലക്കേർപ്പെടുത്തിയ സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു പുതുതലമുറ തെരുവിലിറങ്ങിയത്. പ്രക്ഷോഭം അക്രമത്തിന്റെ പാതയിലേക്ക് വഴിമാറിയതോടെ നേപ്പാൾ ഭരണകൂടം പട്ടാളത്തെ വിളിച്ചു. തുടർന്നുണ്ടായ സംഘർഷത്തിൽ പന്ത്രണ്ട് വയസ്സുകാരനുൾപ്പെടെ പത്തൊൻപത് പേർക്ക് ജീവൻ നഷ്ടമായി. നാനൂറിലേറെ പേർക്ക് അക്രമ സംഭവങ്ങളിൽ പരിക്കേറ്റു. പ്രക്ഷോഭം കൈവിട്ടു പോകുമെന്ന സ്ഥിതി വന്നതോടെ സെപ്റ്റംബർ എട്ടിന് അർദ്ധരാത്രി സർക്കാർ നിരോധനം പിൻവലിച്ചു. അനിഷ്ട സംഭവങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തമേറ്റ നേപ്പാൾ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജിയും വെച്ചു.
സെപ്റ്റംബർ ഒൻപതിനും നേപ്പാളിൽ പലയിടത്തും പ്രക്ഷോഭം തുടരുന്നതിനിടെ പ്രധാനമന്ത്രി ശർമ്മ ഒലിയും രാജിവെച്ചതോടെ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് രാജ്യം നീങ്ങുകയാണ്. എന്താണ് നേപ്പാളിൽ സംഭവിച്ചത്? എങ്ങനെ നിരോധനമുണ്ടായി? നേപ്പാൾ ഭരിക്കുന്ന കെ പി ശർമ്മ ഒലി സർക്കാർ ഇരുപത്തി ആറ് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളെ നിരോധിച്ചതാണ് പ്രതിഷേധത്തിന് തുടക്കമിട്ടത്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഈ സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചേക്കാമെന്ന് സർക്കാർ തീരുമാനിച്ചതല്ല. നേപ്പാൾ സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറപ്പെടുവിച്ച നിർദ്ദേശത്തെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങൾക്കെല്ലാം സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമൂഹ മാധ്യമങ്ങൾക്കെതിരെ ഉയരുന്ന പരാതികൾ കൈകാര്യം ചെയ്യുന്നതിനും അന്വേഷണ ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നതിനുമായി നേപ്പാളിൽ സോഷ്യൽ മീഡിയ കമ്പനികൾ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നായിരുന്നു സുപ്രീം കോടതി വിധി. ഇതിനായി രാജ്യത്ത് ഓഫീസ് തുറക്കുവാനും റെസിഡന്റ് ഗ്രീവൻസ് ഹാൻഡ്ലിംഗ് ഓഫീസറെയും കംപ്ലൈന്റ് ഓഫീസറെയും നിയമിക്കുവാനും നിർദ്ദേശം നൽകി. ഇതിന്റെ ഭാഗമായി രാജ്യത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ സമൂഹ മാധ്യമ കമ്പനികളും Nepal Communication and Information Technology മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് സർക്കാർ ഉത്തരവിറക്കി. രജിസ്റ്റർ ചെയ്യാൻ ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ ഒരാഴ്ച കാലയളവാണ് സർക്കാർ നൽകിയത്. തുടർന്ന് മൂന്ന് മാസത്തിനകം ലൈസൻസ് എടുക്കണം. മൂന്ന് വർഷത്തിലൊരിക്കൽ ലൈസൻസ് പുതുക്കണമെന്നും നിർദ്ദേശം നൽകി. ഈ കാലാവധി കഴിഞ്ഞിട്ടും ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അടക്കമുള്ള രണ്ട് ഡസനോളം ഉൽപ്പന്നങ്ങളുടെ കമ്പനികൾ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായില്ല. അതിനിടെ സെപ്റ്റംബർ നാലിന് രജിസ്ട്രേഷൻ കാലാവധി അവസാനിച്ചു. അതോടെ Facebook, Messenger, Instagram, YouTube, WhatsApp, Twitter, LinkedIn തുടങ്ങി ഇരുപത്തി അഞ്ചോളം സമൂഹ മാധ്യമ ആപ്പുകൾ നേപ്പാൾ സർക്കാർ നിരോധിക്കുകയായിരുന്നു. രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കുന്നതുവരെ നിരോധനം തുടരുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞത്. എന്നാൽ ഈ കമ്പനികൾ നേപ്പാളിനെ അവഗണിക്കുന്ന സമീപനമാണ് പിന്തുടർന്നത്. അതേസമയം ടിക്ടോക്ക് അടക്കമുള്ള ഒട്ടേറെ സമൂഹ മാധ്യമ കമ്പനികൾ നേപ്പാൾ സർക്കാരിന്റെ ആവശ്യത്തോട് അനുകൂലമായി പ്രതികരിച്ചു, രജിസ്റ്ററും ചെയ്തു. ഫേസ്ബുക്കും യൂട്യൂബും നിരോധിച്ചതിനെതിരെ ടിക്ടോക്കിലൂടെയാണ് യുവതലമുറ പ്രക്ഷോഭത്തിനായി ആഹ്വാനം നൽകിയത്. മൂന്ന് കോടിയാണ് നേപ്പാളിലെ ജനസംഖ്യ. രാജ്യത്ത് ഒന്നേ ദശാംശം ആറ് അഞ്ച് കോടി ഇന്റർനെറ്റ് ഉപഭോക്താക്കളാണുള്ളത്. അതായത് ജനസംഖ്യയുടെ അൻപത്തി അഞ്ച് ദശാംശം എട്ട് ശതമാനം. രാജ്യത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഭാഗത്തും ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെയുള്ള കണക്ക് പ്രകാരം രാജ്യത്ത് ഇന്റർനെറ്റ് ലഭിക്കുന്ന എൺപത് ശതമാനത്തോളം ഭാഗത്ത് ഫോർ ജിയുമാണ്. ഇവിടങ്ങളിൽ ഇന്റർനെറ്റ് ഉപയോഗത്തിലും സമൂഹ മാധ്യമങ്ങളാണ് മുന്നിൽ. ആകെ ഇന്റർനെറ്റ് ട്രാഫിക്കിൽ എൺപത് ശതമാനവും ഇപ്പോൾ നിരോധിക്കപ്പെട്ട ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, എക്സ് തുടങ്ങിയവയിലേക്കാണ്. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയവയാണ് കൂടുതൽ ജനപ്രിയം. ലിങ്ക്ഡിൻ യൂസർമാരും ഏറെയുണ്ട് നേപ്പാളിൽ. ഫേസ്ബുക്കിന് മാത്രം നേപ്പാളിൽ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി ഉപഭോക്താക്കളുണ്ട്. മെസ്സഞ്ചറിന് ഒന്നേ ദശാംശം അഞ്ച് അഞ്ച് കോടിയും ഇൻസ്റ്റഗ്രാമിന് നാൽപ്പത്തി ഏഴ് ലക്ഷവും ലിങ്ക്ഡിന് ഇരുപത്തി ഒന്ന് ലക്ഷവും. ഇവരിൽ നല്ലൊരു പങ്കും പുതുതലമുറയിൽപ്പെട്ടവരാണ്. കഴിഞ്ഞ കുറച്ചു നാളായി സമൂഹ മാധ്യമങ്ങൾ വഴി സർക്കാരിനെതിരെ പ്രചരണങ്ങൾ കൊഴുക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഭരണാധികാരികളുടെ മക്കളുടെ ആഡംബര ജീവിതവും സാധാരണ ചെറുപ്പക്കാർക്കിടയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നതും സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണ വിഷയമായി. നിരോധനം വരുന്നതിന് തൊട്ടു മുൻപ് അവസാന ഫോട്ടോകൾ എന്ന ഹാഷ്ടാഗിൽ ഉപഭോക്താക്കൾ ഫേസ്ബുക്കിലും എക്സിലും അവരുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പ്രചാരണം അതിവേഗം പടർന്നു.
നേപ്പാൾ പോലീസിന്റെ ജലപീരങ്കി, കണ്ണീർ വാതകം, റബ്ബർ ബുള്ളറ്റുകൾ ഇവയെല്ലാം പുതുതലമുറയുടെ ആക്രമണത്തിന് മുമ്പിൽ പരാജയപ്പെട്ടപ്പോഴാണ് സൈന്യത്തിനിറങ്ങേണ്ടി വന്നത്. എന്നാൽ തുടക്കത്തിൽ പ്രക്ഷോഭത്തെ അടിച്ചമർത്താമെന്നാണ് പ്രധാനമന്ത്രി ഒലി പറഞ്ഞത്. നിരോധനം പിൻവലിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുകൂടിയില്ലെന്ന സൂചനയും പ്രധാനമന്ത്രി നൽകി. ഞങ്ങൾ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് എതിരല്ല, അതേസമയം ധാർഷ്ട്യത്തിനും രാജ്യത്തെ ഇകഴ്ത്തുന്നതിനും എതിരാണ് എന്നായിരുന്നു ഒലിയുടെ വാക്കുകൾ. നേപ്പാൾ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യുവാനോ നികുതി അടയ്ക്കുവാനോ വിദേശത്ത് നിന്ന് പ്രവർത്തിക്കുന്ന സമൂഹ മാധ്യമ കമ്പനികൾ തയ്യാറാവുന്നില്ലെന്ന കാരണം ഉയർത്തിയാണ് പ്രധാനമന്ത്രി പ്രക്ഷോഭം അടിച്ചമർത്തുന്നതിനെ ന്യായീകരിച്ചത്. നിങ്ങളുടെ ഭരണഘടന ഞങ്ങൾക്ക് അറിയില്ലെന്ന കമ്പനികളുടെ വാദത്തെയും അദ്ദേഹം ചോദ്യം ചെയ്തു. എന്നാൽ യുവതലമുറയുടെ പ്രക്ഷോഭം വരും മണിക്കൂറുകളിൽ കൂടുതൽ അക്രമാസക്തമാകുമെന്ന ഭരണകൂടം ഭയന്നു. ഒപ്പം അയൽ രാജ്യങ്ങളടക്കം ഈ സമയത്തെ സാഹചര്യത്തിൽ മുതലെടുത്തേക്കുമെന്നും കണക്കുകൂട്ടി. തലസ്ഥാനത്തെ മിക്കയിടങ്ങളിലും കർഫ്യൂ ഏർപ്പെടുത്തിയെങ്കിലും അതൊന്നും ഫലം ചെയ്തില്ല. ഒപ്പം കൃത്യമായ നേതൃത്വമില്ലാത്ത സമരത്തെ എങ്ങനെ നേരിടുമെന്നതും സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. തുടർന്നാണ് സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ച നടപടി സർക്കാർ പുനർപരിശോധിക്കുമെന്ന സൂചന സർക്കാർ വക്താവ് പൃഥ്വി സുബ്ബ ഗുരുങ് നൽകിയത്. ജനങ്ങളുടെ ജീവനേക്കാൾ പ്രധാനമല്ല സർക്കാരിന്റെ തീരുമാനങ്ങൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തുടർന്ന് രാത്രി പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിൽ നിരോധനം താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ ഇതേ യോഗത്തിൽ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജി പ്രഖ്യാപിച്ചത് നേപ്പാളിനെ ഞെട്ടിച്ചു. സെപ്റ്റംബർ ഒൻപതിന് ഉച്ചയോടെ അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രി ഒലിയുടെ രാജി കൂടിയായതോടെ ആ ഞെട്ടൽ പൂർണ്ണതയിലെത്തി. സമൂഹ മാധ്യമങ്ങളിലൂടെ ബിസിനസ് നടത്തുന്ന ഒട്ടേറെ പേർ നേപ്പാളിലുണ്ട്. ടൂറിസത്തിലൂടെയും നേപ്പാൾ വലിയ അളവിൽ വിദേശ നാണ്യം നേടുന്നു. സഞ്ചാരികളെ നേപ്പാളിലേക്ക് ആകർഷിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലെ ചെറു വീഡിയോകളും വിവരണങ്ങളും സഹായകമാണ്. ഇപ്പോഴത്തെ നിരോധനം നീണ്ടു നിന്നിരുന്നുവെങ്കിൽ അത് ബിസിനസ് മേഖലയ്ക്കും തളർച്ചയുണ്ടാക്കുമായിരുന്നു. ഉത്സവ സീസണിന് തൊട്ടു മുൻപ് നടപ്പിലാക്കിയ നിരോധനം സർക്കാർ പുതിയ സാഹചര്യത്തിൽ പൂർണ്ണമായി നീക്കുമെന്നാണ് വ്യാപാരികളും വിശ്വസിക്കുന്നത്. മുൻപ് ടെലഗ്രാമിനെയും ടിക്ടോക്കിനെയും സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് ടെലഗ്രാമിനെ നേരത്തെ നിരോധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടിക്ടോക്കിനെ പൂട്ടിട്ടത് സാമൂഹിക ഐക്യത്തിന് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ്. എന്നാൽ സർക്കാരുമായി അനുരഞ്ജനത്തിന്റെ പാത കമ്പനികൾ സ്വീകരിച്ചതോടെ സർക്കാർ അയഞ്ഞു. എന്നാൽ ഇതേ ടിക്ടോക്കാണ് ഇത്തവണ പ്രക്ഷോഭകാരികൾ ആശയവിനിമയത്തിന് ഉപയോഗിച്ചതെന്നും ശ്രദ്ധേയം. കുറ്റകൃത്യങ്ങളും മറ്റും വിവരങ്ങൾ തേടുമ്പോൾ ഉപഭോക്താക്കളുടെ സ്വകാര്യത ഉയർത്തിക്കാട്ടി തടസ്സവാദം ഉന്നയിക്കുക ഇത്തരം സമൂഹമാധ്യമ കമ്പനികളുടെ പതിവാണ്. എന്തായാലും ആശയങ്ങൾ പങ്കുവെക്കേണ്ട പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടി ഭരണകൂടവും ജനങ്ങളും തമ്മിൽ സംഘർഷത്തിലേർപ്പെടുന്ന കാഴ്ചയാണ് നേപ്പാൾ കാട്ടിത്തരുന്നത്. പുതുതലമുറയുടെ സമരം അക്രമത്തിന്റെ പാതയിൽ അതിവേഗമാണ് എത്തിയത്. സ്വന്തം രാജ്യത്തെ നിയമങ്ങൾ പാലിക്കാൻ വിസമ്മതിച്ച വിദേശ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയാണ് നേപ്പാളിലെ ജൻസി തലമുറ തെരുവിലിറങ്ങിയത് എന്ന കാര്യം ഓർക്കണം. അപകടം നിറഞ്ഞ പല സൂചനകളും അത് നൽകുന്നുണ്ട്.